നമുക്ക് ഒരേ സ്പീഷീസിലുള്ള ജീവികളെ ഒരിക്കലും രണ്ട് ഭൂഖണ്ഡത്തിൽ കാണുവാൻ സാധിക്കില്ല. നിങ്ങൾക്ക് ആഫ്രിക്കൻ ആനകളെ ഒരിക്കലും ഏഷ്യയിലും അതുപോലെ ഏഷ്യൻ ആനകളെ നിങ്ങൾക്ക് ആഫ്രിക്കയിലും കാണുവാൻ സാധിക്കില്ല. എന്നാൽ രണ്ട് ഭൂഖണ്ഡങ്ങളിലും ജീവിച്ചിരുന്ന ഒരു ജീവി ഉണ്ടായിരുന്നു. 32 മില്യൺ വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഏർലി പ്ലാട്രീനി എന്ന കുരങ്ങന്മാർ. ഈ ജീവികൾ എങ്ങനെയാണ് രണ്ട് ഭൂഖണ്ഡങ്ങളിൽ എത്തിയതെന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ: സുനാമി. 32 മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ എപ്പോഴോ ഒരു സുനാമി ഉണ്ടായിരുന്നു. അന്ന് ആഫ്രിക്കയിലെ കരയിൽ ആഞ്ഞടിച്ച തിരമാല അവിടെ ഉണ്ടായിരുന്ന ജീവികളെല്ലാം കടലിലേക്ക് വലിച്ചിട്ടു. ഈ സുനാമിയിൽപ്പെട്ട നല്ലൊരു ശതമാനം ജീവികളും മരണമടഞ്ഞു. എന്നാൽ ചില കുരങ്ങന്മാർ കടലിൽ ഒഴുകി വന്ന മരത്തടിയിൽ കയറി രക്ഷപ്പെട്ടു. അവരുടെ സാഹസികമായ ദീർഘയാത്ര തുടങ്ങുവാൻ പോകുന്നേ ഉള്ളൂ. ഓഷ്യൻ കറണ്ട് അഥവാ സമുദ്രത്തിലെ കാറ്റിന്റെ പ്രവാഹം എപ്പോഴും കിഴക്ക് നിന്ന് പടിഞ്ഞാറോട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ മരത്തടിയിലകപ്പെട്ട ജീവികൾ പടിഞ്ഞാറുള്ള സൗത്ത് അമേരിക്കയുടെ അടുത്തേക്കാണ് നീങ്ങുക. 32 മില്യൺ വർഷം മുമ്പ് അമേരിക്കയും ആഫ്രിക്കയും ഇന്നുള്ളത്ര ദൂരത്തല്ല. എങ്കിലും ആഴ്ചകൾ നീളുന്ന യാത്ര തന്നെ വേണ്ടിവരും. ഈ യാത്രയ്ക്ക് വേണ്ട ഭക്ഷണം അല്ലെങ്കിൽ പഴങ്ങൾ ചിലപ്പോൾ ഒഴുകി വന്ന മരങ്ങളിൽ നിന്നായിരിക്കാം അവർക്ക് കിട്ടിയത്. പക്ഷേ അവർക്ക് വേണ്ടിയിരുന്ന ജലം എവിടെ നിന്നായിരിക്കാം കിട്ടിയത്? അവർക്ക് ജലം കിട്ടിയിരുന്നുവെങ്കിൽ അവർ നേരിട്ടത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും ദുഷ്കരമായ അവസ്ഥയാണ്. കാരണം കടലിൽ ശുദ്ധമായ ജലം കിട്ടണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് മഴയിലൂടെ മാത്രം. എന്നാൽ കടലിൽ പെയ്യുന്ന മഴയാവട്ടെ യാത്രയ്ക്ക് സുഖകരമാവില്ല. ഈ പ്രതിസന്ധികളുടെ ഇടയിലും ഒരുപാട് ജീവനുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. അങ്ങനെ എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് അവശേഷിച്ച കുരങ്ങുകൂട്ടങ്ങൾ ദിവസങ്ങളുടെ യാത്രക്കൊടുവിൽ ദക്ഷിണ അമേരിക്കയിലെത്തി. അവർ ക്രമേണ പുതിയ ആവാസ വ്യവസ്ഥയോട് പൊരുത്തപ്പെട്ട് ജീവിക്കുവാൻ തുടങ്ങി.